അപ്രേം തിരുമേനിയുടെ പ്രസംഗത്തിൽ പ്രതിഷേധമിരമ്പുന്നു. സ്വന്തം ഭദ്രാസനമായ അടൂർ കടമ്പനാട് പല പള്ളികളിലും പ്രതിഷേധ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഉയർന്നു. തൃശൂർ ഭദ്രാസനത്തിൽ Chalissery Saint Peter's and Saint Paul's Orthodox പള്ളിയുടെ വകയുടെ പ്രതിഷേധം പരിശുദ്ധ catholica bava തിരുമേനിയെ അറിയിക്കാൻ തീരുമാനിച്ചു. പ്രമേയം പാസാക്കി catholica ബാവയ്ക്ക് നൽകി. പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത് അടൂർ കടമ്പനാട് തിരുമേനിയുടെ സർവ്വ അതിർവരമ്പുകളും ലംഘിച്ചു നടത്തിയ പ്രസ്താവന തികച്ചും നീചമായി പോയി. സഭയെ വെട്ടിമുറിക്കാൻ വേണ്ടി നടത്തിയ പ്രസ്താവന ദുരൂഹമാണ്. സഭയുടെ 1934-ലെ ഭരണഘടന തള്ളിപ്പറഞ്ഞു. സ്വയം അപഹാസ്യനായ തിരുമേനി പരിശുദ്ധ സഭയെയും വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞു. ഇനി സഭയിൽ തുടരാൻ malankara orthodox സഭ അനുവദിക്കുന്നത് സഭയുടെ അസ്തിത്വത്തെ ബാധിക്കുന്നതാണ്. തിരുമേനിയുടെ സ്ഥാനം നോക്കുമ്പോൾ തീർത്തും മാറ്റി നിർത്തേണ്ടത് കാലഘട്ടത്തിന്റെയും സഭാവിശ്വാസ സമൂഹത്തിന്റെയും സാക്ഷ്യത്തിന് അനിവാര്യമാണ്. ജയ് ജയ് കാത്തോലിക്കോസ് മാർത്തോമാ ശ്ലീഹയുടെ സിംഹാസനം നീണാൾ വാഴട്ടെ, ഇതാണ് പ്രമേയത്തിലെ വരികൾ. ഇന്നലെ ദേവലോകത്ത് വിശ്വാസികളുടെ പ്രതിഷേധ സംഗമം നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദേവലോകമരമനയുടെ കവാടത്തിൽ നിന്ന് പ്രകടനമായിട്ടാണ് വിശ്വാസികൾ എത്തിയത്. അപ്രേം തിരുമേനിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. പല ഭദ്രാസനങ്ങളിൽ നിന്നും വിശ്വാസികൾ പങ്കെടുത്തു. ഇതൊരു സൂചനയാണ്. 23-ാം തീയതി നടക്കുന്ന സിനഡിൽ ശിക്ഷണ നടപടിയെടുത്തില്ലെങ്കിൽ സമരങ്ങളുടെയും പ്രതിഷേധത്തിന്റെയും വേലിയേറ്റമായിരിക്കും ദേവലോകത്ത്. വിശ്വാസികൾ മാത്രമല്ല, മറ്റ് സഭകളും ഉറ്റുനോക്കിയിരിക്കുകയാണ് 23-ാം തീയതിയിലെ അടിയന്തര സുന്നഹദോസ്. malankara സഭാവിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത് മാർ അപ്രേം തിരുമേനിയെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ്.